സുഹൃത്തുക്കളെ, കയ്യോന്നി എന്ന് പറഞ്ഞ ഒരു ഔഷധ ചെടീനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കയ്യോന്നിനെ കുറിച്ചിട്ടാണ്. കയ്യോന്നി നല്ലൊരു ധാരാളം ഗുണങ്ങളുള്ള ഒരു ഔഷധ ചെടിയാണ്. ഇത് മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ മുടിയിലെ താരൻ ഇല്ലാതാകാനും അതുപോലെ തന്നെ കരൾ രോഗങ്ങൾക്കും വാതസംബന്ധമായ രോഗങ്ങൾക്കും മറ്റനേകം ഔഷധ ആവശ്യങ്ങൾക്ക് വേണ്ടി ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചെടി പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ മറ്റുള്ള എണ്ണയിൽ ചേർത്ത് കാച്ചിയിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ വളരെ ഗുണമുള്ളതാണ്. അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ചാനൽ അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. കയ്യോന്നി, ഈ കയ്യോന്നി വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും അതുപോലെ തന്നെ തലമുടി വളരാനും പിന്നെ താരൻ നീങ്ങാനും ഒക്കെ ഫലപ്രദമാണെന്നാണ് പറയുന്നത്.
കേരളത്തിലെ സ്ത്രീകൾ ധാരാളമായിട്ട് പ്രാചീന കാലം മുതൽ തന്നെ ഈ കയ്യോന്നി ഉപയോഗിച്ച് വരുന്നുണ്ട്. അധികം വെളിച്ചെണ്ണയിൽ കുരുമുളക്, അതുപോലെ തന്നെ ഈ കയ്യോന്നിയുടെ ഇല ഇതെല്ലാം ഇട്ടിട്ട് നീരാറ്റിയിട്ടാണ് ഇത് സാധാരണ തലയിൽ തേക്കാറുള്ളത്. അത് തലയുടെ പിന്നെ എന്താ പറയുക, മുടിയഴകിനോ അതുപോലെ തന്നെ പിന്നെ നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ ഇത് വളരെ ഫലപ്രദമാണ്. കയ്യോന്നിനെ പറ്റിയിട്ട് എല്ലാ ആളുകൾക്കും അറിയാം. പക്ഷേ ഇത് അറിയാത്ത ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഈ ഔഷധ സസ്യങ്ങൾ, വിവിധ തരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ എല്ലാ ആളുകൾക്കൊന്നും അറിയില്ല. അറിയാത്തവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചാനലിൽ ഇത് പരിചയപ്പെടുത്തുന്നത്.